ഇംതിയാസിലേക്ക് പോകാം. വയനാട്ടിൽ ഏറനാട് മണ്ഡലത്തിലാണ് ഇംതിയാസ് ഉള്ളത്. ഇംതിയാസ്, ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഏറ്റവും ഉയർന്ന Polling രേഖപ്പെടുത്തുന്ന നിയമസഭാ മണ്ഡലം ഏറനാടാണ്. എന്താണ് അവിടുത്തെ കാഴ്ചകൾ? ഉച്ചയുടെ ഒരു ആലസ്യമൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും അഭിലാഷേ, നേരത്തെ ഒരു 12 മണി 12:30 ആവുന്ന സമയത്ത് ഞാൻ നിൽക്കുന്ന ഈ ഏറനാട് എടവണ്ണയിലെ GLPS Pathappiriyam സ്കൂളിൽ അത്രയധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ വളരെ വരാന്തകളൊക്കെ ഫ്രീ ആയിരുന്നു, അത്രമാത്രം ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു 1 മണി 1:30 ആവുന്നതോടുകൂടി വീണ്ടും ആളുകൾ എത്തിത്തുടങ്ങുന്നുണ്ട്. ഇവിടെ വരികൾ വീണ്ടും രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ അത് ഒരു 3 മണി ഒക്കെ സമയത്തിലേക്ക് എത്തുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നിലവിൽ ഏറനാട്ടിൽ 44.19% ആളുകൾ ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ 1,84,986 വോട്ടർമാരുള്ള മണ്ഡലമാണ് ഏറനാട് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ 81,762 ആളുകൾ നിലവിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ കുറവുണ്ടായിരുന്ന നിലമ്പൂരിൽ ഇപ്പോഴും വളരെ പതിയാണ് ഇപ്പോഴും വോട്ടിംഗ് പെർസെൻറ്റേജ് വരുന്ന ഒരു സാഹചര്യമുള്ളത്. ഇന്ന് ഉച്ച സമയമായതുകൊണ്ട് തിരഞ്ഞെടുത്തതാണോ നേരത്തെ?
അതെ, ഉച്ച സമയമായതുകൊണ്ട് ആൾക്കാർ കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചെയ്തു പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ്.
ഇപ്പൊ ഈ ബൂത്ത് എങ്ങനെയാ പൊതുവെ നല്ല ആളുകളൊക്കെ വരാറുള്ള വളരെ തിരക്കുള്ള ബൂത്താണോ?
നല്ല ആളുള്ള ബൂത്താണ്. അതെ അതെ, നല്ല ആളുകളുള്ള ബൂത്താണ്.
ഇപ്പൊ കാണുമ്പോ എന്താ തോന്നുന്നത്?
ഇപ്രാവശ്യം ആൾക്കാർ പൊതുവെ കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നല്ല കുറവുണ്ട്.
അത് തന്നെയാണ്. എന്താണ് ഈ ഉച്ച സമയം തിരഞ്ഞെടുത്തത്? ആളുകൾ കുറവാകുമെന്നുള്ളത് കൊണ്ടാണോ?
അതെ.
അഭിലാഷേ, അത്തരത്തിൽ ഈ ആളുകൾ പൊതുവെ കുറവാണ് എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഇപ്പോൾ ഇവിടുത്തെ വോട്ടർമാർ, ഇവിടെ എത്തിയ വോട്ടർമാരെല്ലാം പറയുന്നത്. നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം ഈ സമയമായപ്പോൾ ഇവിടെ വലിയ നീണ്ട നിര ഒരു പക്ഷേ ഉണ്ടായിരുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ഏറനാട്ടിലും വണ്ടൂരിലും നിലമ്പൂരിലുമൊക്കെ ഒരു ഉച്ച സമയം വരെയുള്ള സമയത്ത് അധികം നീണ്ട വരികളൊന്നും ഒരു ബൂത്തിലും ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു വലിയ വലിയ ആൾക്കൂരം, നീണ്ട വരികളെല്ലാം ബൂത്തുകളിൽ ഉണ്ടായത്. 6 മണിക്ക് ശേഷവും Polling നീണ്ടുപോയൊരു സാഹചര്യം വരെ കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത്തവണ നമുക്ക് ആശ്വാസകരമായി പറയാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏറനാട്ടിലും വണ്ടൂരിലും നിലമ്പൂരിലുമൊന്നും ഇതുവരെ യന്ത്രസാമഗ്രികൾ കേടായ രീതിയിലുള്ള റിപ്പോർട്ടിങ്ങുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്.
ശരി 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 ഇംതിയാസ്, എന്തായാലും.
സുഗമമായി.